നമസ്കാരം. പേവിഷ പ്രതിരോധം മരുന്നും മാർഗങ്ങളും എന്നതാണ് ഇന്ന് സംസാരിക്കുന്ന വിഷയം. റേബീസ് അഥവാ പേവിഷബാധ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മൃഗങ്ങളിൽ നിന്ന് മറ്റു മൃഗങ്ങളിലേക്കും പകരുന്ന ഒരു രോഗമാണ്. രോഗബാധയുള്ള മൃഗങ്ങളുടെ ഉമിനീരിൽ കൂടിയാണ് ഈ രോഗം പകരുന്നത്. ലോകത്തുള്ള നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിൽ അൻപത് രാജ്യങ്ങളിൽ മാത്രമാണ് പേവിഷബാധ രോഗം രേഖപ്പെടുത്താത്തത്. ഇന്ത്യയിൽ പേവിഷബാധ രോഗം ഒരു പ്രാദേശിക രോഗമാണ്. ഇവിടെ തൊണ്ണൂറ്റി ആറ് ശതമാനം രോഗവും നായ്ക്കളിലൂടെയാണ് പകരുന്നത്. പൂച്ച, കുരങ്ങ്, കന്നുകാലികൾ തുടങ്ങിയവയാണ് രോഗം പരത്തുന്ന മറ്റു മൃഗങ്ങൾ. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷം മനുഷ്യർക്കേറ്റ നായ്ക്കളുടെ കടി മൂന്ന് ലക്ഷത്തോളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഓഗസ്റ്റ് മാസം വരെ എട്ട് മാസത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് റേബീസ് മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രോഗം പകരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രോഗബാധയുള്ള മൃഗത്തിന്റെ ഉമിനീരിൽ രോഗാണു കാണുന്നു. രോഗബാധയുള്ള മൃഗത്തിന്റെ കടിയിലൂടെ മാത്രമല്ല, മാന്തുന്നതിലൂടെയും നക്കുന്നതിലൂടെയും ഒക്കെ നമ്മുടെ ശരീരത്തിലുള്ള നേരിയ സൂക്ഷ്മ മുറിവുകളിലൂടെ രോഗാണു നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നു. ഇനി ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് നാഡീകോശങ്ങളിൽ പ്രവേശിക്കുകയും തലച്ചോറിനെ ബാധിച്ച് രോഗം ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം മരണനിരക്കുള്ള രോഗമാണ് റേബീസ് എന്നതാണ് ഈ രോഗത്തിന്റെ ഭീകരത വെളിപ്പെടുത്തുന്ന വസ്തുത. മൃഗത്തിന്റെ കടിയേറ്റ് രോഗലക്ഷണങ്ങൾ ആരംഭിക്കാൻ എടുക്കുന്ന കാലയളവാണ് ഇൻക്യുബേഷൻ കാലയളവ്. ഇത് സാധാരണഗതിയിൽ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ എടുക്കാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ രണ്ടാഴ്ച മുതൽ ആറ് വർഷം വരെ എടുത്ത സാഹചര്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇൻക്യുബേഷൻ കാലയളവ് വ്യത്യാസപ്പെട്ടിരിക്കാനുള്ള കാരണം കടിയേറ്റ സ്ഥലം, മുറിവിന്റെ വ്യാപ്തി, ശരീരത്തിൽ കയറിയ രോഗാണുവിന്റെ അളവ്, പിന്നെ രോഗിയുടെ ആരോഗ്യാവസ്ഥ, ഇതിനെയൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. മുറിവേറ്റ സ്ഥലം എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് മുഖത്തേൽക്കുന്ന കടി മസ്തിഷ്കത്തോട് ചേർന്ന ശരീരഭാഗമാണ്. അപ്പം തലച്ചോറിനോട് ചേർന്ന ശരീരഭാഗമായ മുഖത്തേൽക്കുന്ന കടി വേഗത്തിൽ രോഗലക്ഷണങ്ങളിലേക്ക് രോഗിയെ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രോഗപ്രതിരോധ മാർഗങ്ങൾ എടുക്കുക എന്നത് പ്രധാനമാണ്. ഇൻക്യുബേഷൻ കാലയളവ് രണ്ടാഴ്ച മുതൽ ആറ് വർഷം വരെ എന്നുള്ള ഒരു വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കൊണ്ട് രോഗബാധ ഉണ്ടായാൽ ഉടൻ തന്നെ രോഗപ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഇനി രോഗപ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇതൊരു പ്രാദേശിക രോഗമാണ്. ഇതിന് ചികിത്സയ്ക്ക് മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒന്നാമ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം ചെയ്യേണ്ടതുമായ കാര്യം മുറിവ് നല്ലതുപോലെ കഴുകുക എന്നുള്ളതാണ്. നല്ലതുപോലെ കഴുകുക എന്ന് പറയുമ്പോൾ പൈപ്പ് വെള്ളത്തിനടിയിൽ പിടിച്ച് പതിനഞ്ച് മിനിറ്റ് നേരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകണം. ഇനി ആ സമയത്ത് സോപ്പ് ലഭ്യമല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരം വെറും വെള്ളത്തിലായാലും പൈപ്പിനടിയിൽ പിടിച്ച് നല്ലതുപോലെ കഴുകണം. ഇത് ശരീരത്തിനുള്ളിൽ കയറുന്ന രോഗാണുവിൻ്റെ അളവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം ചെയ്യേണ്ടതുമായ കാര്യമാണ്. പലപ്പോഴും രോഗിയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സുപ്രധാനമായ ഈ ഒരു ഘട്ടം നമ്മൾ പലപ്പോഴും വിട്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന കുത്തിവയ്പ്പാണ്. അത് കടിച്ച സ്ഥലത്തെ വൈറസിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. മൂന്നാമതുള്ളത് രോഗപ്രതിരോധ കുത്തിവയ്പ്പാണ്. ലോകാരോഗ്യ സംഘടന രണ്ട് തരം രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തേത് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, അതായത് രോഗസമ്പർക്കത്തിന് മുൻപേ എടുക്കുന്ന കുത്തിവയ്പ്പാണ്. അത് മൂന്ന് ഡോസുകളാണുള്ളത്. ഇതെടുക്കുന്നത് തൊഴിൽ മേഖലകളിൽ രോഗസമ്പർക്കം ഏൽക്കാൻ സാധ്യതയുള്ള ആളുകളിലാണ്. രണ്ടാമത്തേത് രോഗസമ്പർക്കത്തിന് ശേഷം എടുക്കുന്ന കുത്തിവയ്പ്പാണ്. അത് ചർമ്മത്തിനിടയിലാണ് എടുക്കുന്നത്. അത് നാല് ഡോസുകളാണുള്ളത്. ഇനി പേശിയിൽ തന്നെ ഈ കുത്തിവയ്പ്പ് എടുക്കാറുണ്ട്. അത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലാണ് അഞ്ച് ഡോസുകൾ എടുക്കുന്നത്. വാക്സിൻ വാക്സിൻ്റെ സംഭരണവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് ഡിഗ്രി മുതൽ എട്ട് ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിലാണ് വാക്സിൻ സൂക്ഷിക്കേണ്ടത്. വാക്സിൻ കൊണ്ട് നൂറ് ശതമാനം പ്രതിരോധിക്കാവുന്ന ഒരു രോഗമാണ് റേബീസ് എങ്കിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉചിതമായി മുറിവ് കഴുകി പരിചരിക്കാത്തതും വാക്സിൻ ശരിയായ ഊഷ്മാവിൽ സംഭരിക്കാത്തതും ഒപ്പം വൈകുന്നതും അപൂർണവുമായ കുത്തിവയ്പ്പും ഇതൊക്കെ നൂറ് ശതമാനം ഫലപ്രാപ്തി എത്തിക്കാൻ നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി വാക്സിൻ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതും രോഗാവസ്ഥയിലേക്കും എത്തിക്കുന്നതിനും രോഗമരണങ്ങൾ തടയുന്നതിനും കാരണമാ സഹായിക്കുമെങ്കിലും ഇത് രോഗനിയന്ത്രണം സാധ്യമാക്കുന്നില്ല. രോഗനിയന്ത്രണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രോഗ ഉറവിടങ്ങളായ മൃഗങ്ങളുടെ എണ്ണത്തിലുള്ള കുറവും അവയിലെ രോഗനിയന്ത്രണവുമാണ്. അപ്പോൾ മൃഗങ്ങളിലെ രോഗം തടയാൻ അവയിൽ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകാരോഗ്യ സംഘടന പറയുന്നത് രോഗവ്യാപനം നടക്കുന്ന സ്ഥലങ്ങളിൽ എഴുപത് ശതമാനം നായ്ക്കളിലെങ്കിലും രോഗപ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയാൽ അത് മനുഷ്യരിലേക്കുള്ള രോഗവ്യാപനത്തെ തടയുമെന്നാണ്. പിന്നീട് നമ്മുടെ കേരളത്തിലും രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും നടത്തിയ പരിശോധനയിൽ തെരുവ് നായ്ക്കളിൽ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ നായ്ക്കളിലും രോഗം ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഒരു മൃഗത്തിൽ നിന്ന് മറ്റൊരു മൃഗത്തിലേക്ക് രോഗം പകരാനുള്ള സാധ്യതയും വളരെ കൂടിയിരിക്കുന്നത് കൊണ്ടും അത് എളുപ്പത്തിൽ നടക്കുമെന്നത് കൊണ്ടും ഈ കണക്കുകൾ കൂടുകയും ചെയ്യും. അതുകൊണ്ട് രോഗപ്രതിരോധ മാർഗങ്ങൾ എത്രയും വേഗം സ്വീകരിക്കണം. മാത്രമല്ല മൃഗങ്ങളിലെ എണ്ണം കുറയ്ക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മൃഗങ്ങളിലെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തന്നെ കേന്ദ്ര സർക്കാർ ഒരു എ ബി സി പ്രോഗ്രാം അഥവാ ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കിയിരുന്നു. കേരളത്തിൽ അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതിൽ മൃഗങ്ങളെ പിടിക്കുകയും അവയെ വന്ധീകരണം നടത്തി അടയാളപ്പെടുത്തിയ ശേഷം പ്രതിരോധ കുത്തിവയ്പ് നൽകി അവയെ അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് വിടുന്നതുമാണ് ഈ പദ്ധതി. എന്നാൽ ഈ പദ്ധതിക്ക് തടസ്സങ്ങളായി പല കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, പിന്നെ ധനസഹായ അഭാവം, പരിശീലനം ലഭിച്ച ആളുകളുടെ അഭാവവും അവരുടെ ഇച്ഛാശക്തി കുറവും, പിന്നെ മൃഗസ്നേഹികളുടെ ഇടപെടൽ, പിന്നെ പ്രവർത്തന ഏകോപനത്തിലെ ഒരു പിഴവ്, പിന്നീട് നിരുത്തരവാദപരമായ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥത. അതായത് വളർത്തുമൃഗങ്ങളെ വീട്ടിൽ വളർത്തുമ്പോൾ അവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാതെ വളർത്തുക, അങ്ങനെ നിരുത്തരവാദപരമായ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥത, പിന്നെ മതിയായ നിയമനിർമ്മാണങ്ങളിലെ പോരായ്മ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനൊരു തടസ്സമായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹകരണത്തോടെ എ ബി സി പ്രോഗ്രാം അഥവാ ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം കാര്യക്ഷമമാക്കുക. രണ്ടാമത്, ആക്രമണ സ്വഭാവമുള്ള മൃഗങ്ങളെ പിടിച്ച് വന്ധ്യീകരണം നടത്തുന്നതിനോടൊപ്പം അവയെ പ്രത്യേക പാർപ്പിട സജ്ജീകരണങ്ങളിലേക്ക് മാറ്റുക. മൂന്നാമത്, നിശ്ചിത സ്ഥലങ്ങളിൽ മാത്രം തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുവഴി പൊതുവിടങ്ങളിലെ ഭക്ഷ്യലഭ്യത കുറയ്ക്കുകയും തെരുവ് നായ്ക്കളെ ആകർഷിക്കുന്നത് തടയുകയും ചെയ്യുക. ഇനി ഇത് ലംഘിക്കുന്നവർക്ക് നിയമ നടപടികൾ നേരിടേണ്ടതാണെന്നും സുപ്രീം കോടതി അറിയിച്ചു. നാലാമത്, ദേശീയ നയ രൂപീകരണത്തിലൂടെ അടിസ്ഥാന സൗകര്യ സൗകര്യ സജ്ജീകരണത്തിലൂടെ ഇങ്ങനെയുള്ള പദ്ധതികൾ കാര്യക്ഷമമാക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അപ്പോൾ പേവിഷബാധ എന്ന രോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു അവികസിത ജീവിത നിലവാരത്തിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട്. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിത നിലവാരം ശരിക്കും പേവിഷബാധ രോഗത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ കുറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മെച്ചപ്പെടാനായി പൊതുസമൂഹവും പൊതുജനങ്ങളും ഭരണകൂടവും ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണം, പ്രവർത്തനങ്ങൾ നടത്തണം. പിന്നീട് രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഒരു പിൻബലത്തിൽ ഇതിനനുകൂലമായ നയരൂപീകരണവും നടക്കേണ്ടതുണ്ട്. നമസ്കാരം.